അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമളാനിൻ്റെ മൂന്നാമത്തെ പത്ത് ഇത്തഖും മിനന്നാർ, നരകമോചനത്തിൻ്റെ പത്താണ്. ആ പത്ത് ദിവസങ്ങളിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ പത്ത് ദിവസങ്ങളിൽ തന്നെയാണ്, ഒറ്റയൊറ്റ രാവുകളിലാണ് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാത്രികളുള്ളതെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം. റമളാനിൻ്റെ അവസാനത്തെ പത്തിലെ ആദ്യ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ദിവസമാണ് റമളാൻ ഇരുപത് ഇരുപത് നോമ്പ് തുറന്ന ശേഷമുള്ള ആ സമയം. നമ്മളൊക്കെ സ്വർഗത്തിൽ കടക്കാനും നരകമോചനത്തിനും പാപമോചനത്തിനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഈ ഒരൊറ്റ ദിക്ർ ചൊല്ലിയാൽ, ആരെങ്കിലും ഈ ദിക്ർ മൂന്ന് തവണ ചൊല്ലിയാൽ, ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രിയിൽ ചൊല്ലിയാൽ അള്ളാഹു അവന് മൂന്ന് ഗുണങ്ങൾ നൽകും. ഒരു മിനിറ്റ് പോലും ഇത് ചെല്ലാൻ വേണ്ടിയിട്ട് ആവശ്യമല്ല, ഒരു മിനിറ്റ് ഫുൾ ആവശ്യമല്ല, അത്രയും കുറഞ്ഞ സമയം മതി. ഈ ഒരു ദിക്റിനെ ആരെങ്കിലും മൂന്ന് തവണ ചൊല്ലിയാൽ അള്ളാഹു തആല അവനിക്ക് മൂന്ന് ഗുണങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യമായിട്ട് അള്ളാഹു തആല കൊടുക്കുന്ന ഒരു ഗുണം എന്താണ്? മഗ്ഫിറത്താണ്. അള്ളാഹു തആല അവൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ പാപങ്ങളെയൊക്കെ പുറത്തു കൊടുക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ഗുണമെന്ന് പറയുന്നത് ഇത്തക്കും മിനന്നാർ, നരകത്തിൽ നിന്ന് അവനെ മോചിപ്പിക്കുന്നതാണ്. നരകമോചനം ലഭിക്കുന്നവരിൽ അവന് ഉൾപ്പെടുന്നതാണ്. മൂന്നാമതായിട്ട് എന്താണ്? സ്വർഗപ്രവേശനം കൊടുക്കുന്നതാണ്. അള്ളാഹു അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. മഹാനരായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മഹാനവറുകൾ പറയുന്നുണ്ട്, ആരെങ്കിലും ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ഈ ഒരു ദിക്റിനെ മൂന്ന് തവണ പറഞ്ഞാൽ അവന് അള്ളാഹു തആല ഈ മൂന്ന് ഗുണങ്ങൾ നൽകും. ഏതാണ് ആ ദിക്റ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ ഒരു ദിക്ർ. അതായത് റമളാൻ ഇരുപത്തിയൊന്നാം രാവിൻ്റെ ഇരുപതാമത്തെ നോമ്പൊക്കെ തുറന്ന്, അന്ന് നോമ്പ് തുറന്നതിന് ശേഷമുള്ള ആ ഒരു സമയം മുതലാണ് ഈ ഇരുപത്തിയൊന്നാം രാവ് തുടങ്ങുന്നത്. അങ്ങനെ ഓരോ ദിവസവും ഇരുപത്തിമൂന്നാം രാവും ഇരുപത്തിയഞ്ചാം രാവ്, ഇരുപത്തിയേഴാം രാവ്, ഇരുപത്തിയൊൻപതാം രാവ്, ഇങ്ങനെയുള്ള ഈ ഒരൊറ്റ ഒറ്റ ദിവസങ്ങളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാത്രികളിൽ ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മൂന്ന് തവണ ചൊല്ലിയാൽ അള്ളാഹു അവന് അവൻ്റെ ദോഷങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. അള്ളാഹു അവന് നരകമോചനം നൽകുന്നതാണ്. അള്ളാഹു അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്.
അത്രയും വലിയ മഹത്വമുള്ള ദിക്റാണ്. അള്ളാഹു നമുക്കൊക്കെ ചെല്ലാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. ലൈലത്തുൽ ഖദ്ർ എന്നാണെന്നറിയില്ല, ആ ഒരൊറ്റ ദിവസം കൊണ്ട്, ആ ഒരു കുറഞ്ഞ സമയങ്ങളെ കൊണ്ട് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുമ്പോൾ ഒരുപാട് വർഷങ്ങളോളം നമ്മൾ ചെയ്ത ഇബാദത്തുകളെക്കാൾ വലിയ മഹത്വങ്ങൾ അള്ളാഹു നമുക്ക് ആ ഒരൊറ്റ രാത്രി കൊണ്ട് തരികയാണ്. ആ ഒരൊറ്റ ചെറിയ സമയങ്ങളെ കൊണ്ട് അള്ളാഹു നമുക്ക് തരികയാണ്. അതുകൊണ്ട് തന്നെ ആ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാത്രിയിൽ ഇതിനെ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഈ ഒരു ദിക്റിനെ അള്ളാഹു തആല നമുക്കൊക്കെ ചെല്ലാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും നമുക്ക് പൊറുപ്പിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ റമളാൻ കടന്നു വന്നിട്ട് ആ റമളാനിൽ അവൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ പാപങ്ങളെ ഒരാൾ പൊറുപ്പിച്ചില്ല എങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ ശാപത്തിന് ഇരയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ജിബ്രീൽ പ്രാർത്ഥിച്ചു, മുത്തുനബി ആമീൻ പറഞ്ഞു. നമ്മളൊക്കെ ഒരുപാട് തവണ ഈ സംഭവം കേൾക്കുന്നതാണ്. അള്ളാഹു രക്ഷിക്കുമാറാവട്ടെ നമ്മളെയൊക്കെ. റമളാൻ കൊണ്ട് വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാത്രിയിൽ ആ ഒരു ദിക്റിനെ നാം പതിവാക്കുക, നാം ചൊല്ലുക. മൂന്ന് തവണ ചൊല്ലിയാൽ തന്നെ അള്ളാഹു തആല മൂന്ന് ഗുണങ്ങൾ നൽകും. അതുകൊണ്ട് ആ ദിവസം മറക്കാതെ ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.